ഈ ഭാരതഭൂവിലെ ഓരോ മണൽത്തരിയോടും ഓരോ പുൽക്കൊടിയോടും അനുഗ്രഹം ഏറ്റുവാങ്ങിയാണ് 140 കോടി ജനങ്ങളുടെ പ്രതിനിധിയായി അദ്ദേഹം അയോധ്യയിലെത്തിയത്. വന്നുചേരേണ്ടതിനെയെല്ലാം സ്വീകരിക്കാനും വിട്ടുപോകേണ്ടതിനെയെല്ലാം ഉപേക്ഷിക്കാനും ശീലിച്ച ഒരു സ്വയം സേവകന്റെ തികഞ്ഞ നിസ്സംഗതയോടെ. രാമായണത്തിൽ ഒരു സുപ്രധാന ഇടമായി പരാമർശിക്കുന്ന പഞ്ചവടിയിൽ വെച്ച് സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമായ ജനുവരി 12-ന് അദ്ദേഹം അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്കായി വ്രതമാരംഭിച്ചു. തറയിൽ ഒരു തുണി വിരിച്ച് ഉറക്കം, പഴങ്ങൾ മാത്രം ആഹാരം. അടുത്തുള്ള കാലാറാം ക്ഷേത്രത്തിൽ ദർശനം നടത്തി. ക്ഷേത്രങ്ങൾ ശുചിയാക്കാനുള്ള ആഹ്വാനത്തിന് സ്വന്തം പ്രവൃത്തിയിലൂടെ മാതൃകയായി. ത്രയംബകേശ്വരന്റെ ഗിരിമകുടത്തിൽ നിന്നുത്ഭവിച്ച് അഹല്യാശ്രമത്തിന്റെ പുണ്യം വഹിക്കുന്ന ഗോദാവരിയെ സ്പർശിച്ച് അനുഗ്രഹം വാങ്ങി. പിന്നീട് ജഡായുവിന് മോക്ഷഭൂമികയായി തീർന്ന ലേപക്ഷിയിലെ വീരഭദ്രക്ഷേത്രം, ഗുരുവായൂർ ക്ഷേത്രം, തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, ശ്രീരാമനാൽ പ്രതിഷ്ഠ നിർവഹിക്കപ്പെട്ട രാമേശ്വരം, തിരുച്ചിറപ്പള്ളിയിലെ രംഗനാഥസ്വാമി ക്ഷേത്രം എന്നിവയിലും അദ്ദേഹം ദർശനം നടത്തി. ഇതിനിടയിൽ ഭരണനിർവഹണവും മറ്റ് പൊതുപരിപാടികളുമെല്ലാം ഇടതടവില്ലാതെ തുടരുകയും ചെയ്തു. ഒടുവിൽ 5 നൂറ്റാണ്ടിന്റെ കാത്തിരിപ്പിന് അറുതി വരുത്തിയ ആ ധന്യമുഹൂർത്തം, രാംലല്ലയുടെ വിഗ്രഹത്തിൽ പ്രാണൻ സന്നിവേശിച്ച ആ ദിവ്യമുഹൂർത്തം. പ്രിയപ്പെട്ട പ്രധാനമന്ത്രി, മഹാമംഗലയായ ഈ പുണ്യഭൂമിയുടെ ഭരണാധികാരി എങ്ങനെയായിരിക്കണമെന്ന് താങ്കൾ സ്വജീവിതം കൊണ്ട് കാണിച്ചു തന്നിരിക്കുന്നു. ഇനി വരാനിരിക്കുന്നവർ അങ്ങയെ മാതൃകയാക്കട്ടെ. ഈ നാട് ലോകത്തിനു മുഴുവൻ വെളിച്ചമേകട്ടെ.